نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زهر نکن، زندگی.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുട്ടികൾക്കുള്ളതല്ല. ഇന്നത്തെ വീഡിയോ LSS പരീക്ഷ എഴുതുന്ന പാരൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. എന്തോ ഭയങ്കരമായിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറയാൻ പോകുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ ഭയങ്കരമായിട്ടുള്ള സാധനങ്ങളൊന്നും പറയാൻ പോകുന്നില്ല. വളരെ കുറച്ചായിട്ടുള്ള കാര്യങ്ങൾ വേഗം നമ്മൾ 2-3 മിനിറ്റ് കൊണ്ട് വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. കുറച്ചുള്ള കാര്യങ്ങൾ, നമ്മുടെ മക്കൾ LSS പരീക്ഷ എഴുതാൻ പോവാണ് അല്ലേ? LSS പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവർ ഒരുങ്ങിക്കൊണ്ട് നിൽക്കുകയാണ് അല്ലേ? ഓരോ ദിവസവും അവർ പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് നിൽക്കുകയാണ് അല്ലേ? ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടോ? എന്താന്നുള്ളത് നിങ്ങൾ അറിയുന്നുണ്ടോ? നമ്മുടെ സ്കൂളിൽ നിന്നും അതേപോലെ തന്നെ മറ്റുള്ള ഇങ്ങനെയുള്ള യൂട്യൂബ് ചാനലിൽ നിന്നും ഒരുപാട് വിവരങ്ങൾ അവർക്ക് ലഭിക്കുന്നുണ്ട് ഇല്ലേ? ഒരുപാട് വിവരങ്ങൾ അവർക്ക് ലഭിക്കുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ അവർ പഠിക്കുന്നുണ്ടോ? അത് അവരുടെ മനസ്സിലേക്ക് കയറുന്നുണ്ടോ? ഇതൊക്കെ ആരാണ് നോക്കേണ്ടത്? ഇതൊക്കെ നമ്മളാണ് നോക്കേണ്ടത് അല്ലേ? വീട്ടിൽ നിന്ന് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രമേ ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ ഇല്ലേ? കുട്ടികളോട് കൂടുതലായിട്ട് ഞാൻ എപ്പോഴും പറയാറുള്ളത്, ഏത് ക്ലാസ്സിന് പോയാലും പറയാറുള്ളത്, അവരോട് കൂടുതലായിട്ട് ഉപദേശങ്ങൾ കൊടുത്ത് അല്ലെങ്കിൽ അവരെ ആക്രോശിച്ച് ദേഷ്യം പിടിച്ച് ഇതൊന്നും അവർക്ക് ഇഷ്ടമില്ലാത്ത പരിപാടികൾ നമുക്കറിയാം അല്ലേ? അവരോട് ഒരുപാട് കാര്യം, അല്ലെങ്കിൽ നമ്മളെ കുറേ കഥന കഥകൾ, ഞാൻ പണ്ട് അങ്ങനെയായിരുന്നു, 10-20 കിലോമീറ്റർ നടന്നിട്ടാണ് ഞാൻ പോയത്, ബസ്സില്ലായിരുന്നു, കാറില്ലായിരുന്നു, നിങ്ങൾക്കൊക്കെ എന്ത് സൗകര്യം, അതൊന്നും അവർ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ല. അതൊന്നും അവർ കേൾക്കാൻ, അതൊക്കെ നമ്മൾ പറയണം, കാര്യങ്ങളൊക്കെ നമ്മൾ പറയണം, അതിൻ്റെ ഒരു രീതിയുണ്ട്, ആ കാര്യങ്ങളൊരു സമയമുണ്ട്. അല്ലാതെ ഈ പരീക്ഷയുടെ സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞവരെ വിഷമിപ്പിക്കാൻ പാടില്ല. അതാണ് മെയിനായിട്ട് അവരോട് ദേഷ്യപ്പെടുക. അതേപോലെ തന്നെ അവർക്ക് കൂടുതൽ എന്താ പറയുക ഫോഴ്സ് കൊടുത്ത് അവരെ ആകെ അങ്ങോട്ട് എന്താ പറയുക ഒരു കുടുസാക്കി അവരുടെ മൈൻഡ് മൊത്തം ഒരു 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 കുടുസാക്കി നിൽക്കാൻ പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒക്കെ പ്രശ്നം അനുഭവിക്കുന്നത് നമ്മൾ കൂടിയായിരിക്കും. ആ ഒരു പരീക്ഷ അവർക്ക് നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇപ്പോൾ പല പാരൻസും ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള കുട്ടികളെ തമ്മിൽ താരതമ്യം ചെയ്യുക എന്നുള്ളതാണ് അല്ലേ? മറ്റുള്ള കുട്ടികളെ തമ്മിൽ താരതമ്യം. ഇപ്പൊ തന്നെ ഒരു മോഡൽ exam കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മോഡൽ exam, ഓൻ എത്ര മാർക്കുണ്ട്, ഇവൻ എത്ര മാർക്കുണ്ട്, അതങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. ആ മാർക്ക് കുറഞ്ഞതിൻ്റെ കാരണം കണ്ടെത്തിയിട്ട് അവരെ കൺവിൻസ് ചെയ്യുക. കൺവിൻസ് ചെയ്തിട്ട് കാര്യങ്ങൾ എന്ത് ചെയ്യുക, അവർക്ക് പറഞ്ഞു കൊടുക്കുക. അല്ലാണ്ട് മറ്റുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും അവരാണ്, നിങ്ങളെ കുട്ടി നിങ്ങളെ കുട്ടി വേറെയാണ്. ഓരോരുത്തരും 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 ഡിഫറെൻ്റ് ആണ് അല്ലേ? അവനെ പോലെ ചിലപ്പോൾ അല്ല അവളെപ്പോലെ ചിലപ്പോൾ ഇവനായിക്കൊള്ളുന്നില്ല, അല്ലെങ്കിൽ ഇവളായിക്കൊള്ളണം ഇല്ല, ഉണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ആ കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഈ ഉപദേശം എന്നൊരു കുട്ടിയും ഞാനിങ്ങനെ മോട്ടിവേഷൻ ക്ലാസ് ഒക്കെ എടുക്കാൻ പോകുമ്പോൾ ഞാൻ എന്തെങ്കിലും തമാശകളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് കൊണ്ടുപോകാല മക്കളെ. അല്ലാണ്ട് ഈ ഉപദേശങ്ങൾ അങ്ങോട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടൊന്നും കുട്ടികൾക്ക് തലയിൽ അങ്ങോട്ട് കയറുകയൊന്നുമില്ല. അവരിങ്ങനെ നോക്കി കേട്ട് നിൽക്കുക എന്നല്ലാതെ വേറെ ഒന്നുമില്ല. അല്ല ഒരുപാട് കുട്ടികളോട് ദേഷ്യം പിടിച്ച് എന്തൊക്കെയോ നമ്മളങ്ങോട്ട് പറഞ്ഞു അവർ അന്നേരം ഇരുന്ന് പഠിക്കും. പക്ഷെ അതൊന്നും അവരെ മൈൻഡിലേക്ക് കയറും. നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് അന്നേരം ഇരുന്ന് പഠിക്കും, മൈൻഡിലേക്ക് കയറുകയൊന്നുമില്ല. ആ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കും. കുട്ടികളോട് പെരുമാറുന്ന ആ ഒരു കാര്യങ്ങൾ. ഇനി പരീക്ഷയ്ക്ക് ആകെ എന്തോ കുറച്ച് ദിവസങ്ങൾ മാത്രമല്ലേ ഉള്ളൂ അല്ലേ?
വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ പരീക്ഷയ്ക്കുള്ളൂ. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 14ഓ 15ഓ ദിവസങ്ങൾ മാത്രമേ പരീക്ഷയ്ക്കുള്ളൂ. അപ്പൊ ഈ ഒരു കാലയളവിൽ തന്നെ ശ്രദ്ധിച്ചാൽ, നമ്മൾ അവരെ കൂടെ ഇരുന്ന് ശ്രദ്ധിച്ചാൽ ഈ ഒരു സാധനം LSS എന്ന് പറയുന്ന സാധനം കിട്ടാൻ വലിയ പണിയൊന്നുമില്ല. സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ LSS എന്ന് പറയുന്നത്. ഭയങ്കര IAS IPS പോലത്തെ പരീക്ഷയൊന്നുമല്ലല്ലോ, സിമ്പിളായിട്ട് നമുക്ക് നേടിയെടുക്കാം. നമ്മൾ മക്കളോട് പറയും, ഞാൻ മക്കളോട് എപ്പോഴും പറയും, മക്കളെ സിമ്പിളാണ്, അത് സിമ്പിൾ തന്നെയാണ്, സിമ്പിൾ ആയതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, സിമ്പിളാണ് എന്നുള്ളത്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങൾ ശ്രദ്ധിക്കുക. മക്കളോട് ഇടപെടുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഈ ഉപദേശം, ഒരുപാട് ഉപദേശങ്ങൾ ഇങ്ങനെ കൊടുക്കുക, വെറുതെ ദേഷ്യപ്പെടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അവരുടെ കൂടെ ഇരുന്നിട്ട് അവർ പഠിച്ചത് എന്തൊക്കെ. നിങ്ങളൊരു ടീച്ചറാവുക, നിങ്ങൾ സ്വന്തമായി നിങ്ങളൊരു ടീച്ചറാവുക. സ്കൂളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ ഒക്കെ കിട്ടുന്നുണ്ട്, യൂട്യൂബിൽ നിന്ന് ഞാനും എന്തൊക്കെയോ ഒക്കെ പറയുന്നുണ്ട് ഇല്ലേ? നിങ്ങളൊരു ടീച്ചറാവുക. ടീച്ചറായിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് പഠിച്ചിരിക്കുന്നതെന്ന് മക്കളോട് ചോദിക്കുക, അവരോട് ചോദ്യങ്ങൾ ചോദിക്കുക. ദേഷ്യം പിടിച്ച് IVS പഠിച്ചോ Malayalam പഠിച്ചോ അങ്ങനെ ചോദിക്കാനല്ല പറഞ്ഞത്. വളരെ കൂളായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അവരോട് കാര്യങ്ങൾ ചോദിക്കുക. അവർ ഉത്തരങ്ങൾ പറയും. ഇനി ഉത്തരം കിട്ടിയില്ല എന്ന് വെച്ചിട്ട് അവരെ വിഷമിപ്പിക്കുകയല്ല വേണ്ടത്. അവർക്ക് നിങ്ങൾ മോട്ടിവേഷൻ കൊടുക്കുക, അത് പ്രശ്നമൊന്നുമില്ല. അത് നമുക്ക് എന്ത് ചെയ്യാം, നാളത്തോടുകൂടി പഠിക്കാം, അല്ലെ വൈകുന്നേരത്തോടുകൂടി പഠിക്കാം, ഇത്രയല്ലേ ഉള്ളൂ. കുറച്ച് സമയം, ഈ ഒരു 14 ദിവസത്തിൽ കുറച്ച് സമയം നിങ്ങൾ നിങ്ങളെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെലവാക്കുക. നമുക്ക് ഈ ഒരു സാധനം LSS നമ്മളൊരു ഡ്രീം അല്ലേ അത്? മക്കളെക്കാൾ, ഞാൻ മക്കളോട് പറയുന്നത്, മക്കളെക്കാളും കൂടുതൽ ആഗ്രഹം ഉണ്ടാകുക നമ്മുടെ പാരൻസിനായിരിക്കും കേട്ടോ. ഞാൻ മക്കളോട് എപ്പോഴും പറയുന്നതാണ്, അങ്ങനെ തന്നെയല്ലേ അത്, അല്ലേ? അവരെക്കാൾ എത്ര ആഗ്രഹം ഉണ്ടായിരിക്കും നമുക്കത് കിട്ടണം അല്ലേ? നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അപ്പുറം ഇപ്പുറമൊക്കെ വിളിച്ചു പറയൂലേ, ഖദീസ്ത അല്ലെങ്കിൽ സൈനബത്ത അല്ലെങ്കിൽ രാധേച്ചി, ഇതാ എൻ്റെ മോക്ക് LSS, എൻ്റെ മോൻ LSS കിട്ടി, ഇതൊക്കെ പറയണ്ടേ നമുക്ക്, വേണ്ടേ? അപ്പോൾ ഈ ഒരു കാര്യം ഇതൊക്കെ ഇങ്ങനെ പറയുകയും അതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ മെനക്കെടണം, അല്ലാണ്ട് അവരങ്ങോട്ട് പറഞ്ഞേക്കാന്നല്ല. അവർ പഠിക്കാനിരിക്കുമ്പോൾ ചില മക്കളൊക്കെ ഇരുന്നാണ് വായിക്കുക, ചില മക്കൾ കിടന്ന് വായിക്കും, ചില ആൾ നടന്ന് വായിക്കും. നിങ്ങൾ നിർബന്ധം പിടിക്കുകയാണ് അവരോട് എന്ത് ഇരുന്നേ വായിക്കുക, കുത്തനെ നിന്ന് വായിക്കണം. ഏതോ യൂട്യൂബ് കണ്ടിട്ടുണ്ടോ കുത്തനെ ഇരുന്ന് വായിക്കണം, ഇങ്ങനെ വായിച്ചാലേ കയറൂ നോക്കാം. അങ്ങനെയല്ല. അവർക്ക് ഏതാണോ, അവർക്ക് എന്താണോ താല്പര്യം, അവർക്ക് എങ്ങനെ പഠിച്ചിട്ടാണോ അല്ലെങ്കിൽ എങ്ങനെ പഠിച്ചാണോ അവർ മനസ്സിലേക്ക് കയറുന്നത്, ആ ഒരു രീതി അവർ സ്വീകരിക്കട്ടെ, അവർ പഠിക്കട്ടെ, അങ്ങനെ അവർ പഠിക്കട്ടെ. എന്നാലും നമ്മൾ പറഞ്ഞു കൊടുക്കുക നല്ല രീതി മക്കളെ ഇരുന്ന് വായിക്കുന്നതാണ്, നമ്മളെ നട്ടെല്ലൊക്കെ നിവർന്ന് നിൽക്കുമ്പോഴാണ് നന്നായിട്ട് നമ്മളെ തലയിൽ കയറുക അല്ലേ? പക്ഷെ പല കുട്ടികൾക്കും പല രീതിയാണ്. അതുപോലെ തന്നെ മറ്റൊരു തെറ്റായ ഒരു ധാരണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എപ്പോഴും ചോദിക്കുന്നത് പാരന്റിങ് ക്ലാസ്സിനോ അല്ലെങ്കിൽ മോട്ടിവേഷൻ ക്ലാസ്സിനൊക്കെ പോയപ്പോഴും ചോദിക്കുന്നത്, പഠിക്കാൻ നല്ല സമയം ഏതാ? അപ്പൊ എല്ലാവരും കൂടെ ചാടി പുറപ്പെട്ട് പറയും രാവിലെ. രാവിലെയാണ് പഠിക്കാൻ ഏറ്റവും നല്ല സമയം. എല്ലാവരും കൂടി ചാടി പുറപ്പെട്ട് പറയുന്ന ഒരു കാര്യം രാവിലെ. ആരോ പറഞ്ഞുണ്ടാക്കിയതാണ് രാവിലെ. നിങ്ങൾക്ക് എപ്പോഴാണോ പഠിക്കാൻ മനസ്സ് വരുന്നത്, മക്കളോട് അതാ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്, നിങ്ങൾക്ക് എപ്പോഴാണോ പഠിക്കാൻ മനസ്സ് വരുന്നത് ആ ഒരു സമയത്തിരുന്ന് വായിക്കും. ആ മനസ്സ് കയറും, അത് കയറും. അത് രാവിലെ, നട്ടുച്ച, നട്ടുച്ചക്ക് പഠിച്ചാൽ എന്താ, നട്ടുച്ച അല്ലെങ്കിൽ രാത്രി. ആ ഓരോ ആൾക്കും ഓരോ രീതികളായിരിക്കും മക്കളെ. ഓരോ സോറി, മക്കളെ വിളിച്ചങ്ങനെ ആയിപ്പോയതാണ്. ഓരോ ആൾക്കും ഓരോ രീതികളായിരിക്കും. അതിന് നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യണം എന്ന് അവരെ നിർബന്ധിച്ചിട്ടോ കാര്യമില്ല. അവരുടെ മൂഡിനനുസരിച്ചാണ് കാര്യങ്ങൾ ഉണ്ടാവുക. ഇപ്പോഴത്തെ മക്കളോടൊന്നും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അവർക്കറിയാം എന്ത് ചെയ്യണം എന്ന് അവർക്കറിയാം. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, നേരായ മാർഗം നമ്മൾ കാണിച്ചു കൊടുക്കണം എന്ന് പറയുന്ന പോലെ കുറച്ച് നേരായ മാർഗങ്ങൾ എന്ത് ചെയ്യുക, നമ്മളങ്ങോട്ട് കാണിച്ചു കൊടുക്കുക. അപ്പോൾ അവർക്ക് തോന്നും ഇതാണ് ശരി എന്നുള്ളത്. അല്ലാതെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തി എന്തൊക്കെയോ വഴക്ക് പറഞ്ഞ് അതിലൊന്നും കാര്യമില്ല. അപ്പം ഞാൻ പറഞ്ഞ കാര്യം, ഈ ഒരു സമയം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു കൊടുക്കുക. രാവിലെ എഴുന്നേറ്റ് രാവിലെ എഴുന്നേറ്റ് വെറുതെ ഇരുന്ന് വായിക്കുക എന്നുള്ളതല്ല, കുളിച്ച് ഫ്രഷ് ആയിട്ട് ഇരുന്ന് വായിക്കണം. അങ്ങനെ വായിച്ചാൽ തലയിൽ കയറും ഇല്ലേ? തലയിൽ കയറും. നമുക്കൊക്കെ അനുഭവം ഉള്ളതാണ്. നമ്മൾ രാവിലെ ഇരുന്ന് വായിക്കുമ്പോൾ തലയിൽ കയറും ഇല്ലേ? അപ്പൊ ചില കുട്ടിയൊക്കെ ഞാൻ പറഞ്ഞ എന്താ, ചില കുട്ടിയൊക്കെ രാവിലെ ഇരുന്നാൽ ചിലപ്പോൾ തലയിൽ കയറൂല, ചിലപ്പോൾ ഉച്ചയ്ക്ക് ഇരുന്നാൽ കയറുണ്ടാവും. അവരെ മൂഡിനനുസരിച്ച്. അപ്പം നിർബന്ധിക്കാൻ പാടില്ല. രാവിലെ എഴുന്നേറ്റ് വായിക്കണം എന്നുള്ളത് തന്നെ അവരോട് പറഞ്ഞു കൊടുക്കുക. പക്ഷെ നിർബന്ധിക്കേണ്ട, വായിക്കണം. പരമാവധി സമയം രാവിലെയാണെങ്കിലും ഉച്ചയാണെങ്കിലും രാത്രിയാണെങ്കിലും ഉറക്കമൊഴിച്ച് ആ പരിപാടി വേണ്ട. ഉറക്കമൊഴിച്ചിട്ടുള്ള പഠനം അത് നമുക്ക് വേണ്ട. അവരോട് നിങ്ങൾ പ്രത്യേകം പറഞ്ഞു കൊടുക്കണം, ഉറങ്ങിക്കോട്ടെ, അവർ നന്നായിട്ട് ഉറങ്ങിക്കോട്ടെ ഇല്ലേ, നന്നായിട്ട് ഉറങ്ങിക്കോട്ടെ, ഉറങ്ങി അവരെ നന്നായിട്ട് സ്നേഹിക്കുക. ഈ ഒരു 14 ദിവസം നന്നായിട്ട് സ്നേഹിക്കുക. നിങ്ങൾ അങ്ങോട്ട് ബിരിയാണിയും മന്തിയും നെയ്ച്ചോറും ഒക്കെ വെച്ചു കൊടുത്ത് അവരെ വയറേ നിറയുന്നുള്ളൂ, മനസ്സ് നിറയുന്നുണ്ടോ? മനസ്സ് നിറയുന്നുണ്ടോ? ഈ ഒരു മനസ്സ് നിറയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അവരെ നന്നായിട്ട് സ്നേഹിക്കണം, വേണ്ടേ? നിങ്ങൾക്ക് അവരെ ഏറ്റവും വലിയ ആളുകളാണ് നിങ്ങൾ അല്ലേ? നിങ്ങളോട് എല്ലാ കാര്യങ്ങളും പറയാനും നിങ്ങളോട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാനും ഒക്കെ അവർക്ക് ഒരു താല്പര്യം വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് അങ്ങനെ നിൽക്കണം. അല്ലാണ്ട് എടുത്തതിനും പിടിച്ചതിനൊക്കെ ചൂടായി അങ്ങനെയാക്കി ഇങ്ങനെയാക്കി എന്നല്ല. അവർക്ക് വേണ്ടത് നല്ല നല്ല പോഷകാഹാരങ്ങളുള്ള ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുക. അതൊക്കെയാണ് ഇപ്പം നമുക്ക് ചെയ്യാനുള്ളത് അല്ലേ? ആ ഒരു ഭക്ഷണങ്ങളൊക്കെ കൊടുത്ത് അവരെന്ത് ചെയ്യുക, അവരെ നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്ത് അവരെ സ്നേഹിച്ച് മോട്ടിവേറ്റ് ചെയ്ത് പൊന്തിച്ച് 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 കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവന്നാൽ തന്നെ നമുക്ക് ഈ ഒരു LSS എന്ന് പറയുന്ന സാധനം നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നൊരു കാര്യം 100% മക്കളോട് ഞാൻ പറയുന്ന കാര്യം 100% ഉറപ്പാണ്. 100% അതിൽ വേറെ ഡൗട്ട് അതിലില്ല, വേറെ ഡൗട്ട് അതിലില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എന്താ പറഞ്ഞ് പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് മുൻ വർഷത്തെ ചോദ്യപേപ്പറാണ്. നിങ്ങൾക്ക് എവിടെ നിന്നൊക്കെ ചോദ്യപേപ്പർ കിട്ടുമോ ആ ചോദ്യപേപ്പറൊക്കെ നിങ്ങൾ എടുത്തിട്ട് എന്ത് ചെയ്യുക, ശരിയാ. ഇപ്പം GK നമ്മൾ തന്നെ ഇടുന്ന GK കഴിഞ്ഞ കൊല്ലത്തെ GK ഒക്കെ ഇപ്പം മാറിയിട്ടുണ്ടാവും, കറണ്ട് അഫയേഴ്സ് മാറിയിട്ടുണ്ടാവും. അതൊക്കെ എന്ത് ചെയ്യാമെന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി ഇത് തന്നെയാണോ എന്നുള്ളത് ഗൂഗിൾ ചെയ്ത് നോക്കുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ EVS-ഉം Malayalam വും പിന്നെ മാത്സും ഈ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിരിക്കും. ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് ശ്രദ്ധിക്കുക. പഴയ വർഷത്തെ ചോദ്യപേപ്പർ റെഫർ ചെയ്താൽ തന്നെ ജയിക്കാനുള്ള മാർക്ക് അതും തന്നെ കിട്ടും. ആ ഒരു സാധനങ്ങൾ തന്നെയാണ് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുക. ആ ഒരു കാര്യം പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മക്കളെ നന്നായിട്ട് നോക്കുക, മക്കളെ കൂടെ ഇരിക്കുക, മക്കളെ സ്നേഹിക്കുക, മക്കൾക്ക് നല്ല ഭക്ഷണങ്ങൾ, ഒരുപാട് ഈ കൊഴുപ്പും മധുരവും മറ്റുമുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുക എന്നല്ലാതെ നല്ല ഭക്ഷണങ്ങൾ അവർക്ക് കൊടുക്കുക. അവരുടെ കറക്റ്റ് ആ ഒരു ഷെഡ്യൂൾ കറക്റ്റാക്കി എടുക്കുക. പഠിക്കുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കുക. വെറുതെ അങ്ങോട്ട് വിട്ട് LSS വാങ്ങണമെന്ന് പറഞ്ഞിട്ടല്ല, അവരുടെ കൂടെ നിൽക്കുക, കൂടെ നിൽക്കുക, സ്നേഹിച്ച് കൂടെ നിൽക്കുക. വെറുതെ നമുക്ക് ദേഷ്യം വരും, കാരണം നമ്മളങ്ങനെയാണല്ലോ. നമുക്ക് മൈൻഡിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും, 100,000 കാര്യങ്ങളുണ്ടാവും. സോ അവരെ മൈൻഡിലൊന്നും ഉണ്ടാവില്ല. അവരെ മൈൻഡിൽ ഈ ഒരു LSS ഉണ്ടെങ്കിൽ ചിലപ്പോൾ ചിലവൻ്റെ മനസ്സ് കയറിയിട്ടുണ്ടാവില്ല. ചില പറയൽ ഇപ്പോഴും അതാണ്, ചില ആളെ മനസ്സ് കയറിയിട്ടുണ്ടാവില്ല LSS അല്ലേ? നമ്മുടെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും, നമുക്ക് പെട്ടെന്ന് ദേഷ്യപ്പെടും ഇല്ലേ? പെട്ടെന്ന് ദേഷ്യപ്പെടും. ആ ഒരു ദേഷ്യമൊക്കെ കുറച്ച് ദിവസത്തേക്ക് നമ്മളങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അവരുടെ കൂടെ ഇരുന്നിട്ട് അവരുടെ ഒരാളായിട്ട്, അവരുടെ ബെസ്റ്റി ആയിട്ട്, ബെസ്റ്റ് ഫ്രണ്ടായിട്ട് നിങ്ങൾ കൂടെ നിന്ന് നിങ്ങൾ അവരെ നോക്കി നമുക്ക് ആ ഒരു LSS നമുക്ക് എല്ലാവർക്കും കൂടെ എന്ത് ചെയ്യണം, നേടിയെടുക്കണം. അത് നമുക്ക് നേടാൻ സാധിക്കും. അങ്ങനെ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.